സാധാരണ പറയുന്നത് പോലെയല്ല, എപ്പോഴും ഏതൊരു മരണം സംഭവിക്കുമ്പോൾ നമ്മൾ ഒരു ക്ലീശയായി പറയാറുണ്ട് അത് വലിയൊരു വിടവാണെന്ന്. പക്ഷേ sreenivasan നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ സിനിമയ്ക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ധാരയ്ക്കും അത് വലിയൊരു നഷ്ടമാണ്. ശ്രീനിവാസനുമായിട്ട് ദീർഘകാലത്തെ ബന്ധമുണ്ടായിരുന്നു, ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞിരുന്നു. ചെറിയ ശ്രേണിയും വലിയ ലോകമെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിത സിനിമ പന്താവിനെക്കുറിച്ച് ഒരു നീണ്ട പരിപാടി തന്നെ ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു. അതിൽ sreenivasan എത്രയോ എപ്പിസോഡുകളിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും കാഴ്ചപ്പാടിനെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു. ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രത്തോളം അർത്ഥപൂർണമായി നർമ്മവും ആക്ഷേപവും ഉപയോഗിച്ച് ജനങ്ങളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ഒരു അഭിനേതാവും തിരക്കഥാകൃത്തും സംവിധായകനുമില്ല. എൻ്റെ ജന്മനാടായ കണ്ണൂരിൽ നിന്നാണ് അദ്ദേഹം വന്നത്. സാധാരണ സിനിമാ സങ്കല്പങ്ങൾക്ക് വിധേയമാകാത്ത പല ചേരുവകളും തനിക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ചേരുവകളെ തന്നെ തൻ്റെ ശക്തിയായി ഉപയോഗിച്ചു എന്നുള്ളതാണ് ശ്രീനിവാസനെ വ്യത്യസ്തനാക്കി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയിലും ശ്രീനിവാസൻ്റെ ഒരു ടച്ചുണ്ട്. സിനിമ മുമ്പോട്ട് വെക്കുന്ന പല കാഴ്ചപ്പാടുകൾക്കും വിരുദ്ധമായി അദ്ദേഹം നീന്തിയ ആളാണ്. കാലത്തിന് മുമ്പേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കാലത്തെ നിയന്ത്രിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. ഞങ്ങളുടെയൊക്കെ യൗവനത്തെ, ഒരു കാലഘട്ടത്തെ യഥാർത്ഥത്തിൽ സ്വാധീനിച്ച ഒരു സർഗാത്മക സിനിമാക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് sreenivasan എന്നുള്ള ഒരു മറുപടി മാത്രമേ ഉള്ളൂ. കേരള സമൂഹം അദ്ദേഹം പറയുന്നതും അദ്ദേഹം ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ ഓരോ ശകലങ്ങളിൽ നിന്നും പലതും ഉൾക്കൊണ്ടിരുന്നു. അദ്ദേഹത്തോട് നമുക്ക് യോജിക്കാം, വിയോജിക്കാം ഓരോ കാര്യങ്ങളിൽ, പക്ഷേ അദ്ദേഹത്തെ ഒരിക്കലും അവഗണിക്കാൻ കഴിയുമായിരുന്നില്ല. ശ്രീനിവാസനാണ് ഒരുപക്ഷെ മലയാള സിനിമയെ വ്യതിരിക്തമായ ഒരു തലത്തിലേക്ക് നയിച്ചൊരു വ്യക്തി. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ ഡൽഹി വരുന്ന സമയത്ത് 80കളിൽ ഇവിടെ മലയാള സിനിമയൊന്നും നല്ല രീതിയിലല്ല ആൾക്കാർ നോക്കിക്കണ്ടിരുന്നു. ഒരു ഉച്ച സിനിമയുടെ തലത്തിലാണ് മലയാള സിനിമയെ ആൾക്കാർ നോക്കിക്കണ്ടിരുന്നത്. ഇവിടെ കൊണാൾ പ്ലേസിലെ റീഗൽ തിയേറ്ററിലൊക്കെ ഉച്ചപ്പടമെന്ന് പറഞ്ഞാൽ ഒരു മലയാള സിനിമയാണെന്ന് ആൾക്കാർക്കൊരു ധാരണയുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മലയാള സിനിമയെ ഇന്ത്യയുടെ നെറുകയിലേക്ക് പറിച്ചു നടുന്നതിൽ ശ്രീനിവാസനെ പോലുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം വളരെ പ്രകടമായിരുന്നു. പ്രബുദ്ധമായ അദ്ദേഹത്തിൻ്റെ ആ സിനിമാ ജീവിതമാണ് ഒരു പക്ഷേ കേരളത്തെ സ്ഫുടം ചെയ്തെടുക്കുന്നതിന് സഹായിച്ച പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളിലൊന്ന് എന്ന് തുറന്ന് സമ്മതിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല.